മറുനാടൻ മലയാളിക്ക് രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ഒന്ന് മറുനാടൻ TV, അതായത് 1 മില്യൺ കഴിഞ്ഞിട്ടുള്ള മറുനാടൻ TV. മറ്റൊന്ന് മറുനാടൻ മലയാളിയാണ്. ഈ മറുനാടൻ മലയാളിയെക്കുറിച്ചാണ് ഞങ്ങൾക്കിന്ന് നിങ്ങൾക്ക് മുന്നിൽ പറയാനുള്ളത്. ശ്രീകണ്ഠൻ നായരുമായിട്ടുള്ള യുദ്ധത്തിൽ shajanskariah തോറ്റു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മറുനാടൻ മലയാളി എന്ന മറുനാടൻ്റെ രണ്ടാമത്തെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കിടക്കുകയാണ്. 24 മണിക്കൂറുകളായിട്ട് മറുനാടൻ മലയാളി യൂട്യൂബ് ചാനലിൽ ഒരു വാർത്തയും അപ്ലോഡ് ചെയ്യാൻ സാജൻ സ്കറിയക്കും ടീമിനും സാധിക്കുന്നില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 24 ന്യൂസുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും, ശ്രീകണ്ഠൻ നായരെ വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു വാർത്തയും മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിൽ നിലവിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുമില്ല. അത്തരത്തിലുള്ള വാർത്തയുടെ ലിങ്കിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ദാ ഇങ്ങനെ കാണിച്ചു തരും. അതായത് അവര് ആ വീഡിയോ പ്രൈവറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു വരുന്നത്. സാജൻ സ്കറിയക്ക് 8ന്റെ പണി കിട്ടി. മറുനാടൻ മലയാളി എന്തായാലും താൽക്കാലികമായിട്ടെങ്കിലും പൂട്ടി കെട്ടി അകത്തിരിക്കേണ്ടി വരുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. കണ്ടവരെയൊക്കെ തോന്നുന്ന ഭാഷയിൽ തെറിവിളിച്ച്, തനിക്ക് പണം തരാത്തവരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരുടെ വ്യാപാരങ്ങളൊക്കെ തകർത്ത്, അവരുടെ വ്യവസായങ്ങൾക്കെതിരെ വാർത്തകൾ നൽകി അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന സാജൻ സ്കറിയക്ക് ശ്രീകണ്ഠൻ നായരെ ചൊറിഞ്ഞപ്പോൾ, 24 ന്യൂസിനെ ചൊറിഞ്ഞപ്പോൾ 8ന്റെ പണി കിട്ടി. മറുനാടൻ മലയാളി എന്ന മറുനാടന്റെ രണ്ടാമത്തെ യൂട്യൂബ് ചാനൽ അല്പസമയമെങ്കിൽ അല്പസമയം, ഏകദേശം ഇപ്പോൾ 24 മണിക്കൂറായിട്ടുണ്ട്. 24 മണിക്കൂറായിട്ട് പോലും ഒരു അപ്ലോഡ് പോലും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, 24 ന്യൂസിനെതിരെയുള്ള വാർത്തകളൊക്കെ മുക്കിയിട്ട് shajanskariah പേടിച്ച് മറുനാടന്റെ ഓഫീസിൽ ആകാശം നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും മറുനാടൻ മലയാളി എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഓടിയെത്തുന്നത് സംഘികളുടെ ഉറ്റക്കൂട്ടുകാരനായിട്ടുള്ള സാജൻ സ്കറിയയുടെ മുഖം തന്നെയാണ്. എന്തായാലും ഇവരുടെ രണ്ടാമത്തെ ചാനലായ മറുനാടൻ മലയാളിയിൽ ഇനി ചിലപ്പോൾ കുറച്ച് മണിക്കൂറെങ്കിൽ മണിക്കൂർ, അല്ലെങ്കിൽ ദിവസങ്ങളെങ്കിൽ ദിവസങ്ങൾ, അല്ലെങ്കിൽ മാസങ്ങളെങ്കിൽ മാസങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളോളം പൂട്ടിക്കിടന്നേക്കാം. എന്തായാലും അല്പസമയം മലയാളികൾക്ക് ഇത് ആഘോഷമായിട്ടെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സംഘപരിവാറിന് അനുകൂലമായിട്ട് കുഴലൂത്ത് നടത്തിയിട്ട് RSSന്, സംഘപരിവാറിന് വളരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുത്തതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മാധ്യമം തന്നെയാണ് മറുനാടൻ മലയാളി. എന്തായാലും ശ്രീകണ്ഠൻ നായരും കൂട്ടരും ചേർന്ന് മറുനാടൻ മലയാളിക്ക് നല്ല എട്ടിന്റെ പണി കൊടുത്തപ്പോൾ മറുനാടൻ മലയാളി ഇപ്പോൾ പൂട്ടിയിരിക്കുകയാണ്. News desk Public Kerala.